അന്ന നന്ദ കാട്ടിയോ? വികൃതി കാട്ടിയോ നന്ദ? സുഭാഷ് ഏട്ടാ, ആയുവിനെ കാട്ടി ഇത്രേ നന്ദ.
വടിയെടുത്താ വടി. കാട്ടി എന്താ? ആയിനെ കാട്ടി കാട്ടിയോ? ആയേ ഇജ്ജ് കാണിച്ചല്ലേ? കാണിച്ചോ? തമാശയല്ലേ? ഞാൻ കാ കാട്ടിയോ? ആയിനെ കാട്ടിയോള്?
എന്താ ത- ഈ വവ്വാലാണോ തല കീഴായി കിടക്കാന്?
ഇവിടെ പിടിക്ക്, ഇവിടെ കൈ പിടിക്ക്, കൈ ഇവിടെ കൈ പിടിക്ക്.
ഓള് വികൃതി കാട്ടിയാ? ആ, കണ്ടോ, കാട്ടി പറഞ്ഞു.
ചതുവാനൊന്നും പറ്റില്ലല്ലോ.
അല്ല, വികൃതി കാട്ടിയത് ചോദിക്കാൻ പാടില്ല എൻ്റെ അടുത്ത്? ഒരു കള്ളക്കരച്ചിലും കൊണ്ട് വരും അപ്പം.
ഇങ്ങനെ കിടന്നാ ചണ്ടിക്ക് ചണ്ടി കടിക്കും. ഇങ്ങനെ കിടന്നാ പോടേ. എന്റെ ആയുവാ അന്റെ അല്ല, ഇന്റെ ആയുവാ,
എടുക്ക് വന്ന് എടുക്ക്.
ഓള് കളിയാക്കിയോ? ഞാൻ ക്യാമറ കണ്ടില്ലല്ലോ.
ഇന്റെ ആയുവാണ്. പിടിച്ചു.
ഏ? ഏ?
ഇതിന്റെ ടെക്നിക്ക് ഇതാടാ, ഇതിന്റെ ടെക്നിക്ക് ഇതാടാ.
ഏ? ആയോ ആയോ, ഇങ്ങോട്ട് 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 ആയോ ഇങ്ങോട്ട്.
ഇവിടെ കൊടുത്തോളെ.
എവിടെ ഓള് അന്നെ പിടിച്ചു വലിച്ചു? ഞാൻ ഇവിടെ ക്യാമറ കണ്ടില്ലല്ലോ.
ഇന്റെ ആയുവാ. വിട് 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 വിട്. ഏയ് കടിക്കല്ലേ, കാലിന് കടിക്കല്ലേ. ഞാൻ പോയിക്കോ പോയിക്കോ. ഇന്നെ കടിച്ച മൂക്കിനെ കുത്തും. ഇതിന്റെ ആയുവാ. എന്താണ് കുട്ടിയെ? വാ വാ ഓ വാ ഓ കുട്ടിയെ. എന്റെ കുട്ടിതാ, ഇതിന്റെ കുട്ടിയാ. ഇത് ആര് കുട്ടി വെച്ചോക്ക്, ആര് കുട്ടി വെച്ചോക്ക്. ചോയ്ക്ക്, ഈ ചോയ്ക്ക്, ആര് കുട്ടിയാ? എന്തോ അയ്യോ കണ്ടോ, എന്റെ പേര് പറഞ്ഞില്ലല്ലോ. എന്നാ എന്റെ കുട്ടി നന്ദ, വാ വാ. എന്റെ കുട്ടി, എന്റെ കുട്ടി നന്ദയാണ്, വാ. ഓടി ഇങ്ങോട്ട് വന്നോ.
അക്കുവാണ് അക്കുവാണ് അക്കു ചെന്നോ അക്കു ചെന്നോ. അക്കുവാണ് ജോമാന്റെ കുട്ടി.
ആ അത് തുറന്നു കൊടുക്കണം.
വാങ്ങിക്കോ. വാ വാ വാ, സ്കൂളില്ലേ? വാ, ഞാൻ ലോഡ് എടുക്കണം, വാ.
സ്കൂളുണ്ടായോ? ഉണ്ടോ?
വാടാ.
എന്നാ നീക്കി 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 നീക്കി.
സ്കൂളുണ്ടെങ്കിൽ പോയി പഠിക്കാം.
വാ വാ, ഞാൻ ലോഡ് എടുക്കണ്ടേ, വാ.
നാളെ പോരാ, നാളെ പോരാ. കഴിഞ്ഞു കളി, സ്റ്റോപ്പ്. നന്ദാ ബാക്കി ക്ലാസ്സസ്.
അങ്ങനെ എങ്ങനെ കളിക്കാൻ വി- വിരാമമായിരിക്കുന്നു. വേ ഓടിക്കോ, ഗോ ടു your classes.
പോട്ടെ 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 പോട്ടെ.
പോ പോ.
ആ ചട്ടകം ചട്ടകം അടിക്ക്, ചട്ടകം
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ആ ചട്ടകം ചൂടാക്കിക്കോ.
ഞാൻ ചൂടാക്കട്ടെ ചൂടാക്കട്ടെ.
ചൂടാക്കട്ടെ ചൂടാക്കട്ടെ. ആ കൊടുത്തോളി കൊടുത്തോളി. ഇതാണ് നിക്ക് നിക്ക് പോണ്ട.
ആയിരം പിടിക്ക് ആയിരം പിടിക്ക് ആയിരം പിടിക്ക്.
ദാ, ദാ, ഇവിടെ. എന്നാ നന്ദനെ പിടിക്ക്, നന്ദനെ പിടിക്ക്. എന്തായാലും ചട്ട ചൂടാക്കിയാ നന്ദയ്ക്ക് വെക്കാം.
ദാ ഇവിടെ.
വെക്കട്ടെ?
അയ്യോ അയ്യോ, തല പൊട്ടിരി.
വെക്കട്ടെ. ഓടാ ഓടാ, ചന്തിക്കിടെ അടിയാ, ഓ ചന്തിക്കിടെ അടിയാ. വാ, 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 ഇങ്ങോട്ട് മാറ, ഇങ്ങോട്ട് മാറ, ഇങ്ങോട്ട് മാറ.
നിന്നെ പിന്നെ ഒത്തി പിടിച്ചോ, ഒത്തി പിടിച്ചോ, ഒത്തി പിടിച്ചോ, എന്നാ, ഒത്തി പിടിച്ചോ, ഒത്തി പിടിച്ചോ, ഒത്തി പിടിച്ചോ, ഒത്തി പിടിച്ചോ.
ഉം, മാറ്, മാറ്, മാറ്. മാറ്, മാറ്, വെക്കട്ടെ, വെക്കട്ടെ.
വെച്ചോ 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 വെച്ചോ.
വെക്കട്ടെ. അജുമാനെ വെച്ച് വെച്ചോ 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 വെച്ചോ.
എന്നാ ചന്തി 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 പിടിച്ചോ. ഇവിടെ ചന്തി ഇവിടെ.
ഏ, എന്തൊരു ഇളക്കം.
അത് അത് കൈകൊണ്ട് വെട്ടിട്ട് വെട്ട പോലെ കിട്ടിയ പോലെ ഉണ്ട് മാറ്റിക്കോ. അയ്യേ, ഞാനൊരു കുട്ടി വന്നു, ഒരു കുട്ടി വന്നു, പഞ്ചാര കുട്ടി വാ. ചൂടില്ല, ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. വാ, കെട്ടിപ്പിടി കെട്ടിപ്പിടി കെട്ടിപ്പിടി. ഇങ്ങോട്ട് വാ, ഞാൻ ഒരു സ്വകാര്യം പറയാം. ഇങ്ങോട്ട്. എന്താണ് വെക്കട്ടെ? അയ്യോ അയ്യോ, പൊളി പൊളി. അച്ഛാ, ഇല്ലല്ല. ഓ ഓ.